ദുൽഹിജ്ജ മാസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകൾ വന്നിട്ടുണ്ട്. ഹദീസിൽ വന്നിട്ടുണ്ട്, ഖുർആനിലും വന്നിട്ടുണ്ട്. ഹദീസിൽ വന്ന ഒരു വാചകം ഇതാണ്: മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ് ഫീ ഹാദിഹിൽ അയ്യാം. ഇമാം ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസാണ്. ദിവസങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും അമലുസ്വാലിഹികൾ ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ഇതാകുന്നു, ഇതല്ലാതെ വേറൊന്നുമില്ല എന്ന്. അപ്പം ഏത് സ്വാലിഹായ അമലും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ദുൽഹജ്ജ മാസത്തിലെ 10 ദിവസം, ആദ്യത്തെ 10 ദിവസമാണെന്നാണ്. വൽ ഫജ്രി വലയാലിൻ അഷ്ർ എന്ന് അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്ന ആ 10 ദിവസങ്ങൾ ഇതാണെന്ന് തഫ്സീറുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു സംശയം, റമദാൻ മാസത്തിലെ അവസാനത്തെ 10 ദിവസം ഏറ്റവും ശ്രേഷ്ഠമാണല്ലോ. അത് ഈ ഹദീസും ആ ഹദീസും കൂടെ ഉലമാക്കൾ ജംഇ ചെയ്ത് കൂട്ടിച്ചേർത്ത് പറഞ്ഞത്, രാത്രികളിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ള രാത്രികൾ റമദാനിൻ്റെ അവസാന രാത്രികളാണ്, പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദർ വരാൻ സാധ്യതയുള്ളതുകൊണ്ട്. എന്നാൽ പകലുകളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമുള്ളത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ദുൽഹജ്ജ് 1 മുതൽ 10 കൂടിയ ദിവസങ്ങളിലാണ് എന്നാണ്. അതുകൊണ്ട് അമലുസ്സാലിഹ് എന്ന് പറയുന്ന എല്ലാ അമലുകളും ഈ 10 ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കാവുന്നതാണ്. ആ 10 ദിവസങ്ങളിലാണ് അറഫാ ദിനവും വരുന്നത്, 9-ന്. അറഫാ ദിനത്തിൻ്റെ നോമ്പ് നോൽക്കാൻ പ്രത്യേക കൽപ്പനയുള്ളതാണ്. ആ നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെ പാപങ്ങളും വരാൻ പോകുന്ന ഒരു കൊല്ലത്തെ പാപങ്ങളും അറഫാ നോമ്പ് കൊണ്ട് പൊറുപ്പിക്കപ്പെടും എന്നാണ്. ഹജ്ജിൽ നിൽക്കുന്ന ആളുകൾക്ക് അറഫാ ദിനത്തിൻ്റെ നോമ്പ് സുന്നത്തില്ല. എന്നാൽ ഹജ്ജിൽ പങ്കെടുക്കാത്ത മറ്റാളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യമുള്ള ഒരു നോമ്പാണ് അറഫാ ദിനത്തിൻ്റെ നോമ്പ്. അത് നോൽക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. മറ്റ് അമലു സാലിഹ് എന്ന് പറയുന്നത് ഇപ്പം ഫർള് നമസ്കാരങ്ങൾ കൃത്യമായി ജമാഅത്തായി നമസ്കരിക്കുക, സുന്നത്ത് നമസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്തുകൾ, ളുഹാ നമസ്കാരം, തഹജ്ജുദ്, അതുപോലെയുള്ള എല്ലാ പുണ്യ സുന്നത്ത് നമസ്കാരങ്ങളും നിർവഹിക്കുക, ഖുർആൻ പാരായണം, ദിക്റുകളും സ്വലാത്തും, അതുപോലെ തന്നെ പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയുള്ള സുന്നത്തായ നിലക്കുള്ള നോമ്പെടുക്കലുകളും ഒക്കെ ഈ സാലിഹ അമലിൽപ്പെടും. ദാനധർമ്മങ്ങൾ, സദഖ, അംറുബുൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൽ, അതുപോലെ തന്നെ ഖുർആൻ പഠനം ഒക്കെ ഈ 10 ദിവസം നമുക്ക് ചെയ്യാവുന്ന പുണ്യകർമ്മങ്ങളാണ്. എന്തെന്തെല്ലാം കാര്യങ്ങൾ ഇസ്ലാമിൽ സാലിഹായ അമൽ എന്ന നിലക്കുണ്ടോ അതൊക്കെ നമുക്ക് ഈ സമയത്ത് വർദ്ധിപ്പിക്കാം.
തക്ബീറും ചൊല്ലാം. നമുക്ക് വീട്ടിൽ വെച്ചും നമ്മുടെ പള്ളിയിൽ വെച്ചും അങ്ങാടിയിൽ വെച്ചും ഷോപ്പിൽ വെച്ചുമൊക്കെ ഒഴിവുള്ള നേരത്തൊക്കെ നമുക്ക് തക്ബീർ ചൊല്ലുകയും ചെയ്യാം. ഇതെല്ലാം സഹാബിമാർ ചെയ്തിട്ടുള്ള കാര്യങ്ങളുമാണ്. അത് നമ്മൾ പാലിക്കണം. ഈ 10 ദിവസം ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന നിലക്ക് നമുക്ക് ഓർമ്മയുണ്ടാവണം. പലപ്പോഴും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ് എന്നൊരു ഓർമ്മ രാവിലെ ഉണ്ടോ? നമ്മൾ കുളിച്ചപ്പോൾ വെള്ളിയാഴ്ച ജുമായുടെ സുന്നത്ത് കുളി കുളിച്ചു എന്നോർത്തോ? വെള്ളിയാഴ്ച പ്രത്യേകമായി വന്ന സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തോ? പള്ളിയിലേക്ക് വരുമ്പോൾ ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചോ? ഏറ്റവും നേരത്തെ പള്ളിയിൽ വരാൻ ശ്രമിച്ചോ? അതൊന്നും ഓർക്കാതിരിക്കുമ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഓടി വരിക ചെയ്യാം. ഇതുപോലെ ഈ ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതൊന്ന് ഓർക്കണം. ദുൽഹജ്ജ് മാസം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് അല്പസമയം കണ്ടെത്തുകയും ചെയ്യണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ ശിഫയാക്കി തരണമേ. ശാരീരികവും മാനസികവും സാമ്പത്തികവും മറ്റുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ ക്ലേശങ്ങളെ ദൂരീകരിച്ച് തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും വെല്ലുവിളികളും അതിജീവിക്കുവാനുള്ള ഈമാനും കരുത്തും നൽകി സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.